ഹായ് നമസ്കാരം ഏഴു വയസ്സിൽ താഴെ പ്രായമുള്ള വിദ്യാർത്ഥിനിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ മദ്രസ അധ്യാപകനായ പ്രതിയെ ജീവിതാവസാനം വരെയുള്ള ട്രിപ്പിൾ ജീവപര്യന്തം തടവിനും വിവിധ വകുപ്പുകളിലായി പതിനഞ്ച് വർഷം തടവിനും ഒന്നര ലക്ഷം രൂപ പിഴയടയ്ക്കുന്നതിനും കോടതി ശിക്ഷിച്ചു ശിക്ഷ ഒന്നിച്ചനുഭവിച്ചാൽ മതി രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ വിദ്യാർത്ഥിനിയെ തിരൂർ ഭാഗത്തെ ക്ലാസ് മുറിയിൽ വെച്ച് പ്രതി കഠിനമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി കുറ്റത്തിന് തിരൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് വിധി തെക്കൻ കുറ്റൂരിലെ ചെറുപറമ്പിൽ അബ്ദുറഹ്മാനെയാണ് ശിക്ഷിച്ചത് പിഴയടച്ചില്ലെങ്കിൽ രണ്ടു വർഷം അധിക തടവിനും ശിക്ഷിച്ചു തിരൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് റെനോ ഫ്രാൻസിസ് സേവറാണ് കേസിൽ വിചാരണ നടത്തി ശിക്ഷ വിധിച്ചത് പ്രതി പിഴയടക്കുന്ന പക്ഷം ഒരു രൂപ അതിജീവിതയ്ക്ക് നൽകാൻ ഉത്തരവായി പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ ഷമനേഷ് സുനിൽ പുളിക്കൽ കെ ആർ രഞ്ജിത്ത് എന്നിവരായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥർ പ്രോസിക്യൂഷന് വേണ്ടി സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് അശ്വനി കുമാർ ഹാജരായി